Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ഒരു മുട്ടക്കറിക്ക്. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 4 മീഡിയം സൈസ് സബോളയാണ് എടുത്തിട്ടുള്ളത്. അത് നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 ചെറിയ തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നൈസായി അരിഞ്ഞിട്ടുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് സബോള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടത് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം ഞാൻ അത് തുറന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളി തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ തക്കാളി തൊലി കളഞ്ഞിട്ടാണ് യൂസ് ചെയ്യാറ്. ഏത് കറി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ. ഞാൻ ഡോക്ടർ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ചെയ്യുന്നത്. കിഡ്നി സ്റ്റോൺ വരാതിരിക്കാനൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പൊ ഞാൻ 2 വിസിൽ ഫുൾ ആവി പോയതിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുള്ളത്. നമ്മുടെ സബോളയും തക്കാളിയും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കുന്നേക്കാളും നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് ആണെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്ത് കിട്ടും കേട്ടോ. നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ എല്ലാത്തിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കുഴിയിലും ഞാൻ ഇതുപോലെ 1/2 ടീസ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാത്തിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ചെറിയൊരു തവിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇതുപോലെ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ മുട്ട വേവിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ഒന്ന് ഉള്ളിയൊക്കെ വേവിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഇഷ്ടപ്പെടും ഇങ്ങനെ ചെയ്യുമ്പോൾ.
അതൊന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ സബോളയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. എന്നിട്ട് 2 മിനിറ്റിന് ശേഷം ഞാനിവിടെ 250 ml കപ്പിൽ 1 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും അധികം ചേർക്കാതെ കട്ടിപ്പാല് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ പൊരിച്ചു വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഒരു മസാലയും ആ മുട്ടയിൽ നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റ് ആണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമായിട്ട് ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.